Hi dear, Life Tone YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാതിരിക്കുകയായിരുന്നു. ഒത്തിരി നാളായി കൂട്ടുകാരെ കണ്ടിട്ട്, കൂട്ടുകാരുടെയൊക്കെ അടുത്ത് വന്നിട്ട് ആ കുറച്ച് തിരക്കായി പോയി. പിന്നെ ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്ത് അതിൻ്റെ റെസ്റ്റും ഒക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റാതെ. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് നമ്മുടെ തൊട്ടടുത്ത ഒരു ഷോറൂമുണ്ട്. അവിടുന്ന് ടി വി എസിൻ്റെ ഒരു പുതിയ വണ്ടി മേടിച്ചു. അപ്പോൾ ഒരു ഏഴ് എട്ട് മാസമായതേ ഉള്ളൂ അതിൻ്റെ മോഡൽ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയൊരു മോഡലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളും വണ്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി എങ്ങനെയാണ് കുറഞ്ഞ ലോഷനൊക്കെ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ലൈവായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടാ വണ്ടി ഒന്ന് എടുത്തൊന്ന് വെച്ചു, വണ്ടി അങ്ങോട്ട് എടുത്തൊന്ന് വെക്കാം. അപ്പം നമുക്ക് മോനാണ് ഇന്ന് അവധിയായിരുന്നു, അതുകൊണ്ട് അവനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. ഇതാണ് നമ്മുടെ വണ്ടി, പുതിയ ടി വി എസിൻ്റെ മോഡലാണ്. ഇങ്ങോട്ടെടുത്ത് വെച്ചു. ആ അപ്പം നമ്മൾ വണ്ടി നമ്മൾ മുറ്റത്തോട്ടെടുത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. വോയിസൊക്കെ കിട്ടുന്നുണ്ടോ കൂട്ടുകാർക്ക്? ഇല്ലെങ്കിലൊന്ന് പറയണേ. അപ്പം നമുക്ക് ആ അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം പുത്തൻ വണ്ടി ആയതുകൊണ്ട് ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ ഞങ്ങൾ ഓടിച്ച് നോക്കി. അപ്പോൾ കുറേ ചെളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റൂറൽ ഏരിയ ആയതുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പം ചെളിയും ഒക്കെയുണ്ട്. കോൺക്രീറ്റ് റോഡാണ് കൂടുതലും. എന്നാലും നമുക്ക് ആ ചെളിയൊക്കെ ഒന്ന് കാണാം. ഇത് കാണാം. അപ്പോൾ ഇതുപോലെ ചെളി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെ ചെളി പിടിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് വേഗത്തിൽ കഴുകിയെടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് ഇപ്പം എനിക്കിപ്പോൾ വയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അത് കുനിഞ്ഞ് നിന്നൊക്കെ കഴുകിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. ബാക്കിലും ഇവിടെയൊക്കെ ഉണ്ട് ഇതൊക്കെ നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വിഷമം പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ നമുക്ക് ക്ലീനിങ്ങിൻ്റെ വീഡിയോയിലേക്ക് പെട്ടെന്ന് കയറാം.
അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഇടത്ത് കൈ ഈ ഹാൻഡിലെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇപ്പോൾ സ്റ്റാൻഡേ കിടക്കുമായിരുന്നു, സൈഡ് സ്റ്റാൻഡ് ഞാൻ എടുത്തു. എന്നിട്ട് നമ്മൾ വലത്തെ കൈ ഇവിടെ ഈ പുറകിൽ ഈ കമ്പി ഇതേ പിടിക്കുക. എന്നിട്ട് ഈ ഈ സംഗതി ഇതാണ് ഈ സെൻറ്റർ സ്റ്റാൻഡിൻ്റെ ഇത് എന്നാ കമ്പി, ഇതേ നമ്മളിങ്ങനെ ചവിട്ടുക. എന്നിട്ട് ഇങ്ങനെ ആടണം അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളിങ്ങനെ ആട്ടി നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഇതിൻ്റെ അടിവശത്തെ രണ്ട് ഇത് കമ്പികൾ തറയിൽ ഉറച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ഐഡിയ കിട്ടിക്കഴിയുമ്പം ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ ആട്ടുക ഫ്രണ്ടിലോട്ടും പുറകോട്ടും. ഇങ്ങനെ ആട്ടി ആട്ടി നമ്മുടെ വെയിറ്റ് ഫുള്ളായിട്ട് ഇതിലോട്ട് കൊടുത്ത് പുറകോട്ടൊന്ന് തള്ളിക്കഴിഞ്ഞാൽ വണ്ടി സിമ്പിളായിട്ട് അങ്ങ് കയറും. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്ര സിമ്പിളാണ് സംഗതി. ഇപ്പോൾ രണ്ട് സ്റ്റാൻഡും ശരിക്കും നിലത്ത് ഉറച്ചിട്ടുണ്ട്. ഇനി ഇത് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്നത് ജസ്റ്റ് നമ്മൾ കാല് ഇവിടെ ഇതിൻ്റെ അടുത്ത് കാല് വെക്കരുത്, ഈ ഇച്ചിരി മാറി വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് സെൻറ്റർ സ്റ്റാൻഡ് ഇടുന്നത് അങ്ങനെ പഠിച്ചെടുക്കാം.
പുതിയ വണ്ടിയായിരുന്നേ. ഇപ്പോൾ കണ്ടോ ചെളി കണ്ടോ ഇരിക്കുന്നത്, ഇതിലെല്ലാം ചെളി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കഴുകാതെ അങ്ങ് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അതിലോട്ട് ചെളി പിടിച്ച് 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 കറ്റ് പിടിച്ചിട്ട് അതിൻ്റെ ഭംഗിയും പോകും. അത് മാത്രമല്ല തുരുമ്പും എടുക്കും. അങ്ങനെ അങ്ങോട്ട് അശ്രദ്ധമായിട്ട് പോകും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ മേടിച്ച് അതിൽ കഴുകി തുടങ്ങുകയാണെങ്കിൽ ആ പറ്റി പിടിച്ചിരിക്കുന്ന ചെളിയൊക്കെ ആദ്യമേ തന്നെ അങ്ങ് പോയി തുടങ്ങിക്കോളും. അങ്ങനെ വരുമ്പോൾ നല്ല ക്ലീനായിട്ട് എപ്പോഴും നമുക്ക് വണ്ടി കൊണ്ട് നടക്കാൻ പറ്റും. നല്ല വണ്ടിയൊക്കെ കയറിയിരുന്ന് പോകുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഐറ്റം എല്ലാം എടുക്കാൻ പോവാണ്. ബക്കറ്റിനകത്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ വേ വേഗത്തിലെടുത്ത് പെട്ടെന്ന് കഴുകിയെടുക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഐറ്റമൊക്കെ എടുക്കാൻ പോവുക. അപ്പം നമ്മുടെ പരിപാടിയിലേക്ക് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അലൈവിൻ്റെ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഈ രണ്ട് പാക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. കാറ് വാഷ് ചെയ്യുമ്പോൾ നമുക്കത് സ്കൂട്ടറും വാഷ് ചെയ്യും. ഇതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ പകുതി നമുക്കൊന്ന് കട്ട് ചെയ്യാം.
അത് കാറിനുള്ളതാണ്, അപ്പം അതിൻ്റെ പകുതി മതി.
ബക്കറ്റിലോട്ട് നമുക്ക് ഇത്രയും വെള്ളമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇത്രയും വെള്ളം ഈ ഒരു ഇതുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
കാർ വാഷാണ്. ഇതിൻ്റെ നമുക്ക് പൊട്ടിച്ച് എടുക്കാം.
അതിനകത്തോട്ട് ഇട് ബക്കറ്റിലോട്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഇളക്ക്.
പകുതി എടുക്കുന്നുള്ളൂ, ഇത്രത്തിൻ്റെ ആവശ്യമേ വരുള്ളൂ. എന്നാലും ഇതുണ്ട് ഇത്രയും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കണം ഒഴിക്കുകയാണേ. ആ പൊക്കത്തിന് താഴെ നിന്ന് അങ്ങനെ വെള്ളം എടുക്കും കണ്ടോ. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം, അത് മതി. ബാക്കി വെള്ളം ഇത് മാറ്റി വെക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത്രയത്തിൻ്റെ ആവശ്യം വരുള്ളൂ. ഇതാണ് നമ്മുടെ ഉപകരണം. ഇത് നമ്മൾ മച്ചൊക്കെ തുടയ്ക്കുന്ന ആ ഒരു സംഗതിയാണ്. ഇതാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ആദ്യം അവിടെ കാണിക്കാം. നമ്മൾ ഇങ്ങനെ കറക്കുന്നത് കൊണ്ട് നമുക്ക് അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ചെളിയൊക്കെ അങ്ങ് പൊക്കോളും ഉണ്ടാവും. അപ്പോൾ നമ്മളധികം കുനിയൊന്നും വേണ്ട, അപ്പോൾ വളരെ വേഗത്തിൽ നമുക്ക് പരിപാടി തീർക്കാൻ പറ്റും. അതിനുള്ളിലേക്കൊക്കെ കയറ്റി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കൈ എത്തിച്ച് അവിടെ കഴുകാൻ പറ്റാത്തടത്തൊക്കെ നമുക്ക് ഇങ്ങനെ കയറ്റി കറക്കിയാൽ മതി.
ആ ഇതേ തട്ടിക്കല്ലേ ആ കമ്പിയും കൊണ്ട് പെയിൻറ്റ് പോവും.
ഫ്രണ്ടിലോട്ട് വേണമെങ്കിൽ ഇത് ഈ സാധനത്തിലോട്ട് വേണം വേണമെങ്കിൽ തേച്ചോ. ഈ ഒത്തിരി ആ മഞ്ഞയിലോട്ട് കയറ്റാതിരുന്നാൽ മതി. അത് മതി, ആ മതി, ഒത്തിരി ഉരയ്ക്കണ്ട. ആ ഇവിടെ ഉണ്ട് ഈ സസ്പെ ഈ ബ്രേക്കിൻ്റെ ഡിസ്കേലും പിന്നെ ആ സസ്പെൻഷനേലും അതൊക്കെ തെറിക്കുന്നുണ്ട്.
എടുക്കുമല്ലോ.
ടയറൊന്നും കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ടയറൊക്കെ എപ്പോഴും ജസ്റ്റ് ഒന്ന് മറ്റേ ഓസിന് അല്ലെങ്കിൽ കപ്പിനകത്ത് വെള്ളമെടുത്ത് കുറച്ചൊന്ന് ഇളക്കി കളഞ്ഞാൽ മതി.
അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിങ്ങനെ തൂത്ത് കൊടുക്കാം.
ച ഇതിപ്പോൾ ചള്ള ഒത്തിരി കവർ ചെയ്തിരിക്കുന്നില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അങ്ങനെ നോക്ക്, അകത്തേക്കൊക്കെ
ഞാൻ പൊളിച്ച് കളയല്ല എല്ലാം കൂടെ.
നമ്മളിങ്ങനെ കയറ്റി കറക്കിയാൽ മതി. അപ്പോൾ തുടക്കം പുതിയതായതുകൊണ്ട് അധികം ചെളി തട്ടിപ്പിടിച്ച് തുടങ്ങി.
അത് ശരി, ഒത്തിരി ഇല്ല ശരിക്കും. പിന്നെ ഓ എന്താ തെറിക്കുന്നത്, ആ ഡിസ്കേല് ചള്ള പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് തേഞ്ഞു പോകും കുറേ. അതുകൊണ്ട് അതെപ്പോഴും ഒരു തുണി വെച്ച് തൂക്കുന്നത് നല്ലതായിരിക്കും. ഒത്തിരി ഇല്ല, ചെറുതായിട്ട്.
അത് മതി. അപ്പറേ
പിന്നെ അടിഭാഗം എന്താ ഇവിടെയായിട്ടൊക്കെ കഴുകാൻ നേരത്ത് ഇവിടെ ആയിട്ടാണ് ആൾട്ടർനേറ്റർ ഇരിക്കുന്നത്. അന്നേരം ഇപ്പം ഒത്തിരി ഇതിനകത്തോട്ട് തള്ളി കയറ്റരുത്, ഈ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ഇതാക്കി വിട്ടാൽ മതി. ഒരുപാട് അതിനകത്തോട്ട് കുത്തി കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലക്ട്രോണിക്സ് സാധനങ്ങൾക്കകത്തൊക്കെ അഴുക്ക് കയറും, അല്ല വെള്ളം കയറും. പിന്നെ ചിലപ്പോൾ സ്റ്റാർട്ടാകാതെ വരികയോ അങ്ങനത്തെ ഇതൊക്കെ വരും.
ടയർ വേണം കറക്കി വിടാം കേട്ടോ.
അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഈ സൈഡിലേക്ക് നോക്കാം.
അത്രയും വെള്ളം നമ്മൾ എടുത്തുള്ളൂ. ഇപ്പോൾ വീണ്ടും ഇത് നല്ല പഞ്ഞി പോലെ ഉള്ളതുകൊണ്ട് നല്ല സ്മൂത്താണ് കണ്ടോ. പാട് വീഴുന്നു പേടിക്കൊന്നുമില്ല. പെട്ടെന്ന് തന്നെ അധികം വെള്ളമില്ലാതെ തന്നെ നമുക്ക് വേഗം വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കൂട്ടുകാർക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.